ഈ സാധനം കണ്ടു നിങ്ങൾ, ഇതെന്താണെന്നറിയോ? കാരണം എല്ലാവർക്കും അറിയാം. പക്ഷെ ഓരോ സ്ഥലത്തും ഇതിന് ഓരോ പേരാണ് പറയാ. ഇവിടെ റൂമിൽ ഭയങ്കര തണുപ്പല്ലേ, അതുകൊണ്ട് പൂക്കാൻ കുറച്ച് താമസം വന്നു. പക്ഷെ എന്തായാലും പൂത്തിട്ടുണ്ട്. നിങ്ങളെ നാട്ടിൽ ഇത് എന്തിനാ എന്താ പറയാന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളിതിന് ചക്കപ്പഴം എന്ന് പറയാം. സാബോ ചക്കക്ക് നിങ്ങൾ എന്താ പറയുക? ചക്ക ചക്കക്ക് നമ്മൾ ചക്ക എന്ന് പറയാം, ഇതിന് ചക്കപ്പഴം എന്ന് പറയും. ഇത് ചക്ക നമ്മൾ പഴുത്ത് കഴി പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ ചക്ക പഴുത്തത് എന്ന് പറയും. അല്ലാതെ ചക്കപ്പഴം എന്ന് ഒരിക്കലും പറയില്ല. ചില ആൾക്കാർ ചക്കക്ക് ചക്കപ്പഴം എന്ന് പറയും കേട്ടോ. പക്ഷെ നമ്മൾ ചക്കക്ക് ചക്ക എന്ന് പറയും, ഇതിന് ചക്കപ്പഴം എന്ന് പറയും. എന്തായാലും പ്രിയപ്പെട്ടവൾക്ക് ഒരുപാട് നന്ദി. അവളുടെ സ്നേഹം, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവൾ ഇത് വെച്ചത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും അവള്, കാരണം ഒന്ന് ഞാൻ കഴിച്ചു, നമ്മളെ മുറ്റത്തുള്ള മരത്തുനിന്നുള്ള ചക്കപ്പഴത്തിന്റെ മരത്തുനിന്നുള്ളതാണത്. അപ്പോൾ പിന്നെ സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ പോന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടില്ലല്ലോ എന്നുള്ളൊരു സങ്കടം കൊണ്ടാണ് മുപ്പത്തി ഇത് ഇതിലിട്ട് തന്നു കേട്ടോ. ഒന്ന് ഞാൻ അവിടുന്ന് കഴിച്ചില്ല, പക്ഷെ നല്ല മധുരം കേട്ടോ. എന്തായാലും നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ചക്കപ്പഴം പൊളി പൊളിക്കണ നിങ്ങൾക്ക് അറിയില്ല എങ്ങനെയാന്നുള്ളത്. ഇതിന്റെ ഇതുണ്ടല്ലോ, പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കണ്ട. വാവ്, സൂപ്പർ കേട്ടോ. ഉം ആ സൂപ്പർ മധുരം. മധുരം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഒന്നൊന്നര മധുരം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ സാധനം. ഇവിടെ തണുപ്പായതുകൊണ്ട് കുറച്ച് എന്താ പറയാ, പൂക്കാൻ കുറച്ച് സമയം എടുത്തു. എന്നാലും ചൂടുകാലാണെങ്കിൽ പെട്ടെന്ന് പൂക്കും. കാരണം വെച്ചാൽ ഇതിന് ചൂടാണ് വേണ്ടത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ സാധനം നമ്മള് മറ്റേ എന്താ പറയാ, വെണ്ണൂറിൽ വെച്ചുങ്ങാണ്ട് ആണ് പൂപ്പിക്കുക. വെണ്ണൂറല്ല ചൂടല്ലേ. ഒന്ന് നോക്കട്ടോ. ഉം ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. വീഡിയോ എന്റെ പ്രിയപ്പെട്ടവൾ കാണുകയാണെങ്കിൽ ഭയങ്കര മധുരം കേട്ടോ. മുപ്പത്തിക്ക് ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മധുരം ഉണ്ടാവുമല്ലോ എന്നുള്ളത്. ഒരു രക്ഷയില്ലാത്ത മധുരം കേട്ടോ മോളെ, സൂപ്പർ. എന്നാലും തന്നെ നമ്മൾ സമ്മതിച്ചു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ സാധനം. അത്രയും സങ്കടത്തിന്റെ അടിയിലും നീ ഈ സാധനം അതിന് ബാഗിൽ കൊണ്ടുവന്ന് വെച്ചത്. ഞാൻ എന്താ വെച്ചാൽ എനിക്ക് ചെക്കിങ്ങിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുവരാനില്ല, ഞാൻ കൊണ്ടുവരണ്ട. പക്ഷെ മുപ്പത്തി അതിൽ വെച്ചു, നമ്മളോട് പറഞ്ഞിട്ടില്ല. ഭയങ്കര സർപ്രൈസ് ആയി. സൂപ്പറാണ് എന്തായാലും. അപ്പൊ ഈ ഇതിനെ നമ്മൾ ചക്കപ്പഴം എന്നാ പറയാ, മുമ്പേ ഞാൻ പറഞ്ഞു. ഇതിന്റെ വേറെ എന്തെങ്കിലും ഇതിനെ നിങ്ങൾ വിളിക്കുന്നുണ്ടെങ്കിൽ ചില നാട്ടിലൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ പേര് പറയാം. അപ്പൊ അറിയുന്ന ആൾക്കാർ നിങ്ങളെന്താ വിളിക്കലെന്ന് കമന്റ് ചെയ്യാം. Thank you.